ആകാശത്തിലെത്തുന്ന സൈക്കിളാണ് ഞാനിപ്പോ.
ഹലോ,
ഹലോ, പുതിയതിലേക്ക് അല്ല
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അന്നാ നിറച്ചിരിക്കാത്ത ആദ്യം വിഷമം പോലെ.
എന്നാന്ന് ഏ എന്നാ വിഷമം ഇതൊട്ടി?
ഏ പറ പറ.
ഏരിയോ
ഏ
ഏ ഏരോന്നാ
ഏരിയോ
ഏരോന്നാ
വായിന്ന് വിരലെടുക്ക്, എന്നിട്ട് പറ.
angle area
ഏയ് കുട്ടി
എന്നീ അങ്ങനെ പറ.
angle
ഏങ്കിളാ? ഓ, ഏന്റേത് പറയുന്നേ.
ഏങ്കളാ? ഓ ഏ
A for A
A four ഏരോ. ആ
ആ ഓളെ എക്സ് എക്സാം ഇന്ന് ഈ ഒരു
for A for apple.
ആ
മിനിറ്റ്, ഒരു സെക്കൻഡ്.
വേണ്ടെന്നെ പറഞ്ഞു.
അല്ല, മണിക്കൂട്ടൻ എന്തോ, അതാ മണിക്കൂട്ടൻ എൻ്റെ തൊട്ട് മുന്നിലുണ്ട്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ, മണിക്കുട്ടൻ അത് പറയണം, അത് വേണ്ടാന്ന് നേരത്തെ എൻ്റെ കൈ കൊണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ബേക്കുന്ന, എന്നെ കാണിക്ക എന്നെ കാണിക്കുന്നു പറഞ്ഞിട്ട്.
അതെയാ.
ആ
ഞാൻ കാര്യം പറയട്ടെ. A for apple, C for and,
ഉം. ഏ
ഏ
A for apple,
ആ
ആ
A for and, A for ambulance, A for helicopter, A for ass, A for angle, A for arrow, A for arrow, A for angle.
ആ ആ ആ
ആ ഇത് മേതു, നിന്റെ പുതിയ ബോട്ടിൽ പരിചയപ്പെടുത്തി കൊടുത്ത എല്ലാവർക്കും.
ആണല്ലേ ഇത്?
ഇതാ സ്റ്റിക്കറെല്ലാം ഉണ്ട്.
വാവ്, ഇതാണ് സ്റ്റിക്കർ ഉണ്ടല്ലേ?
അല്ല, അവളെ ഒട്ടിച്ചാന്ന്.
ആ, ഇതെല്ലാം ഓളെ ഒട്ടിച്ചതാ അത് എലി
ഉം അതില് അതിന്റെ കൂടെ കിട്ടിയതാണ്, എനിക്ക് ഒട്ടിച്ചതാണ്.
ആ ഇതെല്ലാം ഒട്ടിച്ച് അതിൻ്റെ ഒപ്പരം കിട്ടിയതാണ്.
അതല്ലേ?
ഇതാ ഞാൻ വെള്ളം മറക്കട്ടെ അച്ഛന്.
ആ ഉം.
ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്, മൂന്നെണ്ണം. ഒരു വലിയ ബോട്ടിലും അതിൽ ചെറുതും ഒരു ചെറുതും.
പക്ഷെ നിനക്കതൊരു അബദ്ധം പറ്റിയതല്ലേ ശരിക്കും?
ഉം. അബദ്ധം പറ്റിയതാണേ. പക്ഷെ അല്ല, ഒരേ സൈസിലെല്ലാം മൂന്നെണ്ണം എന്നല്ല, മൂന്ന് സൈസാന്ന് എനിക്കറിയാം.
ഇവൾ ഒരേ സൈസിലില്ല മൂന്നെണ്ണം. ആ
പക്ഷെ ഈ ബോട്ടിൽ ഞാൻ ഇത്ര ചെറുതാവുമെന്ന് വിചാരിച്ചില്ല.
ആ
അതുപോലെ ഫസ്റ്റ് കിട്ടിയത് അത്ര വലുതാവുമെന്ന് വിചാരിച്ചില്ല. ഇതാ
ഇതാണ് എന്റെ ബോട്ടില്.
ഒന്ന് ഒന്നുകൂടി ഒട്ടിച്ചോ.
ഇത് ഇത്ര വലുതാവുമെന്ന് വിചാരിച്ചില്ല.
ചക്ക കണക്ക്
ഇത് രണ്ട് ലിറ്ററിന്റെ അല്ലേ?
ആ, രണ്ട് ലിറ്ററിന്റെ.
ആ, ഇത് രണ്ട് ലിറ്ററിന്റെ ഒരു ബോട്ടില്.
മോൻ്റെതോ?
ഇത് ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോട്ടിലെല്ലാം ഫുള്ള് അല്ലേ?
കൊറേ ഇവര് തുറക്കുമ്പം ബോട്ടിൽ വാങ്ങിച്ചു, എല്ലാം ലീക്കാവുന്നു.
മേതു.
ഇതിപ്പോ ലീക്കൊന്നുമില്ല. അത് ഇവർക്ക് ഇവ മൂന്നെണ്ണം അങ്ങാനും മേടിച്ച് തുറന്നതിന്റെ പിന്നെ മൂന്ന് ഇതുപോലെ തന്നെ ഒന്നിന്റെ റബ്ബർ പോയിട്ട് ലീക്കായി.
ആ
അതിപ്പോ ശ്രീനാട്ടിനെ കൊണ്ടുപോകുന്നല്ലേ വണ്ടിയിലും വെക്കാൻ വേണ്ടിട്ട് എടുക്കുന്നത്.
അതെ.
പിന്നെ വേറൊന്നുണ്ടായിന്, അത് ഇതുപോലെ വെക്കുമ്പോ ബുക്കെല്ലാം നനഞ്ഞു പോന്ന്.
ആ, ഇപ്പൊ മണിക്കൂട്ടൻ സ്റ്റീലിന്റെ അല്ലേ മണിക്കൂട്ട കൊണ്ടുപോയി?
ആ
ഏ മണിക്കൂട്ടൻ ഇന്നലെ വാശിയുണ്ട് ഈ രണ്ട് ലിറ്ററിന്റെ ഈ ബോട്ടിൽ എടുത്തിട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഞാൻ ഇത് കൊണ്ടുപോവാൻ
പക്ഷെ അതിന്റെ ആവശ്യമില്ല ഓന്.
ഇതാ
ഓൻ അര ലിറ്റർ.
ഇത്ര ഓനാകെ ഈ ഒരു കുപ്പിയിലെ വെള്ളം തന്നെ ഓൻ കുടിക്കുന്നില്ലോ അല്ലേ?
ഇന്ന് കൊണ്ടുവന്ന കുപ്പി തെച്ചു ഞാൻ രണ്ടോട്ടാ കുടിച്ചു തീർത്തിന് ഫുള്ള്.
ആ, നല്ല കാര്യം. ഇന്ന് അവൻ അതുകൊണ്ട് രണ്ടു വട്ടം കുടിച്ചിട്ട്. അപ്പൊ ഇത്രയും വലുത് ഒന്നാമത് ഓന്റെ ബുക്കിന്റെ വെയിറ്റ് ഉണ്ട്, പിന്നെ ഇതും എടുത്ത് കൊണ്ടുപോവാന്ന് പറയുമ്പോ എത്ര വെയിറ്റ് ഓൻ സഹിക്കണം.
അമ്മേ, എന്നാലൊരു കാര്യം പറട്ടെ, കുപ്പി മാത്രം എടുത്തോണ്ട് വെക്കട്ടെ, ഈ വലിയ കുപ്പി.
ആ ആ വെള്ളം നിറക്കണ്ട അല്ലേ?
എന്നാലും ബുക്കൊന്നും വെക്കണ്ട. ഓന്റെ ഓന്റെ മാമിന്റെ അടുത്തുനിന്ന് തല്ലിട്ടിട്ട് ഇതാ ഈ വലിയ കുപ്പി എടുത്തു.
ആ വലിയ ഉപ്പെടുത്ത് മാമന്റെ അടുത്ത് നിന്ന് തല്ലിട്ടിട്ട് പറയുന്നു.
തല്ലിട്ടിട്ട്
എന്തായാലും പറയട്ടെ, തിങ്കളാഴ്ച ബുക്കൊന്നുമില്ല, ഒരു മാത്സ് ടെസ്റ്റ് മാത്രമേ എടുക്കണ്ടൂ.
എന്താ
ഒന്ന് ഇരുന്ന് ആ ആ വെള്ളം പിടിച്ച് നേറ്റിച്ച് നേറ്റിച്ചെത്തിച്ച് പോകാന്.
അതെയാ? അപ്പൊ ഈ ഈ- ഈ കുപ്പി എടുത്തിട്ട് പോവാന്നല്ലേ നീ വിചാരിക്കുന്നത്? ഈ വെള്ളം എടുത്തിട്ട് നീ എന്നാടാ സർബത്ത് കലക്കി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ആ അതന്നെ.
ഇവൻ ഇന്നലെ ഉണ്ട് ഇത്ര പിന്നെ ഏ?
എന്നൊരു കാര്യം ചെയ്യാ, എന്നൊരു കാര്യം ചെയ്യാ, തിങ്കളാഴ്ച ദിവസം ഇവന്റെ ഭക്ഷണം ഉണ്ടാക്കുന്നവരോട് പറയാ വെള്ളം വെക്കണ്ട, ഇവന്റെ ക്ലാസ്സിലെ കുട്ടികൾക്കില്ല വെള്ളം വെക്കണ്ട പറയാ.
ആ. അതെ
അല്ല, ആടെ വെള്ളപ്പൊക്കില്ല, നമ്മള് കൊണ്ടുപോലില്ല.
കാരണം ഇവൻ ഇത് കിട്ടും. ഏ അതെയാ. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് നമ്മളെ മേധുവിനെയും കൂട്ടിട്ട് ഹോസ്പിറ്റലിൽ പോയ ഒരു ഇതുണ്ടായിനല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഓക്ക് ശരിയായി വരുന്നു, കഫക്കെട്ടിന്റെ എല്ലാം ഏകദേശം ശരി. അന്നൊരു ദിവസം ഒരു പനി ഉണ്ടായതേ ഇല്ലു.
അത് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ച ഹോസ്പിറ്റലിലേക്ക്.
അതെ.
അതെ,
ഉം പിന്നെ ഇപ്പം ശരിയായി ആള് ഓക്കെ. ഇനിയിപ്പൊ ആയില്ലേ, വെക്കേഷൻ ആവാനായില്ലേ, ഓണത്തിന്റെ വെക്കേഷൻ.
ഓണത്തിന്റെ. അപ്പൊ ഈ ഫസ്റ്റ് എക്സാം കഴിഞ്ഞു അല്ലേ?
ഉം ഇനിയിപ്പം രണ്ട് മൂന്നെണ്ണ മണിക്കൂട്ടാ ഇല്ലത്.
ഇനി എനക്ക് ഇനി എനിക്ക് ഇംഗ്ലീഷ് ഉണ്ട്.
ആ
ആ തിങ്കളാഴ്ച ഇംഗ്ലീഷ്, തിങ്കൾ ശനി ഞായർ തിങ്കൾ ചൊവ്വാഴ്ച ഗണിതം.
അമ്മ അങ്കൻവാടിയിലോ? അമ്മേ
അങ്കൻവാടിയിൽ ഇപ്പം പ്രത്യേകിച്ചൊന്നും അങ്കൻവാടി അടക്കൂല.
അങ്കൻവാടി അപ്പൊ അടക്കണ്ട്?
നാല് ദിവസം ഞായറും രണ്ടാം ശനി ഞായറും കഴിഞ്ഞു,
ഓണത്തിന്റെ ലീവ് മാത്രം.
ആ അതെയാ, നാല് ദിവസം മാത്രമേ ലീവല്ലോ അല്ലേ?
രണ്ട് ദിവസം ലീവുണ്ട്. അങ്ങനെ നാല് ദിവസം. നാല് ദിവസം തന്നെ ശനി ഞായറും പോയി, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ദിവസം, അങ്ങനെ രണ്ട് ദിവസം ലീവ്.
ആ അങ്ങനെ. ആ ആ, ആ, ആ. ഞാൻ സ്കൂളിലെല്ലാം പത്ത് ദിവസം ഉണ്ട്, പക്ഷെ അങ്കൻവാടിക്ക് നാല് ദിവസം മാത്രമേ ഇല്ലൂ.
ഇല്ല, അങ്കൻവാടിക്ക്
ഓണത്തിന്റെ ലീവ് ശനി ഞായറും പോയോണ്ട് പിന്നെ ആ രണ്ട് ലീവ് എനിക്ക് നഷ്ടപ്പെട്ടു.
ആ ആ
ഇല്ല തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വരികയാണെങ്കിൽ ഇവർക്ക് ഒരു നാല് ദിവസത്തെ ലീവ് കിട്ടുമായിരുന്നു.
ആ, ആ, ആ.
അപ്പൊ അങ്ങനെയാണ് ഇനിയിപ്പം പത്ത് ദിവസം ഇവർക്ക് ലീവ്.
ഓ മണിക്കൂട്ടനെല്ലാം ഭയങ്കര എക്സൈറ്റിലാ ഇല്ലത്.
ഭയങ്കര ഇതന്നെ.
എക്സ് അത്ര ലീവ് കിട്ടുന്ന എനിക്കിപ്പോ പത്ത് ദിവസം ലീവ് കിട്ടൂലേ?
എന്തിനീ എക്സൈറ്റഡാ?
ഒക്കെ പോകുന്നുണ്ട്
ഏ ഓണത്തിന്റെ വീട്ടിലായിട്ട് ഡയലോഗിനൊരു കുറവ്.
വീട്ടിലിരുന്ന് മടുത്തു.
അല്ല, ഓന് പൊതുവെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും സ്കൂളിൽ പോകുന്നതിന് ഇഷ്ടം.
മണിക്കൂട്ടൻ അതാ ഇഷ്ടം? മണിക്കൂട്ട ഇവിടെ നോക്കിയേ, സത്യം പറ.
അല്ല, എനിക്ക് വീട്ടിലിരിക്കുന്ന ഇഷ്ടം. ഒന്ന് പോയേനെ. കൂട്ടുന്നതിൽ സങ്കടം നിനക്ക്,
അമ്മമ്മേടെ പോയി.
ഏ എന്തിനു സങ്കടം?
സങ്കടം സങ്കടം. എന്താ വെച്ചാല് സ്കൂളിലത്തെ ഫ്രണ്ട്സിനൊന്നും കാണാൻ പറ്റൂല.
ഒയ്യടാ, ശരിയാണപ്പാ. ആ സഡൻ അറ്റാക്ക് ചെയ്യുന്നുണ്ടാ ഇടയ്ക്കേ വന്നിട്ട് ആ പ്ലാസ്റ്റിക് ഇവൻ സൈക്കിൾ ചവിട്ടി ഇപ്പൊ തായിൽ വീണ ഇപ്പൊ.
ആ.
എടാ കുർത്തം കേട്ടോ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചാട്ടാ.
ഇതാണ് ഇവരെ പരിപാടി.
किसको नाम
മേധൂട്ടി എന്തൊക്കെ പുതിയ പാട്ടുണ്ടോ മേധൂട്ടി?
മേതോട്ടി കുറെ നാളുകൾക്ക് ശേഷം
किसको नाम मेरे तो जो कभी आता है।
മണിക്കൂട്ടിന് നല്ല കിട്ടി.
എന്ത്
മിണ്ടാണ്ട് നിക്കുന്ന പറഞ്ഞ എന്നോട്.
ആ എന്നോട് മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞാ ഞാൻ മിണ്ടാണ്ടിരുന്ന ഈ വ്ലോഗിലൊന്നും പറയാൻ പറ്റൂല.
അതെപ്പടി അല്ലേ?
എവിടെ ഇരിക്കണേ?
കയ്യെല്ലാം വിട്ടിട്ട് ഓടിക്കല്ലേ, കയ്യെല്ലാം
കൈയെല്ലാം വിട്ടു. കൊറേ നാളേക്ക് ശേഷമാണ് മേതൂട്ടി.
വലിയ ചേച്ചി വലിയ കൊറേ നാള് കഴിഞ്ഞാലില്ലേ വലിയ ചേച്ചി ഇത് മണീന്റെ സൈക്കിളോലെയല്ലേ എടുക്കല്, അതിനെക്കാട്ടിയും വലിയ സൈക്കിൾ
ഏ ആ ആ
ആ ഇതിനെക്കാട്ടിയും വലുത് നീ എടുക്കും.
എടുക്കും. ആകാശത്തിലെത്തുന്ന സൈക്കിളാണ് ഞാനിപ്പോ എടുക്കണ്ടത്.
ഏ ഓ ഏച്ചി ആയാലേ വലുതായാലും
ഇനി എപ്പ ഏച്ചിയാവുക
അച്ഛാ അച്ഛാ അച്ഛാ, ഇവളെ ഏച്ചിയാകുമ്പോഴത്തേക്ക് ഞാൻ ഏട്ടൻ കൈ നീട്ടി.
ഇനി അപ്പൊ ഏച്ചി ആയാലും ഇപ്പൊ എന്നെ ഏച്ചി ആയല്ലോ ഇല്ലേ? ഏ
മുതുക്കളവൻ. അപ്പൊ കൊറേ ദിവസമായില്ലേ നമ്മള് മണിക്കൂട്ടന്റെ പാട്ട് കേട്ടിട്ട്. അപ്പൊ ഓൻ പറഞ്ഞു ഇപ്പൊ ഞാനൊരു പാട്ട് പാടിത്തരാമേ. പാടി മണി.
സ
ആ
രി ഗ മ പ ദ നി സ സരിഗമ പദനി സ.
ആ ഇതാ പാട്ട് പാടിത്തരാൻ വേണ്ടി പാടുന്ന സാധകം. ആ അടുത്ത ആള് വന്നിട്ടുണ്ടേ. ആ മേതു പാടി. മേതു
സാ നാ സിഗമ പരദീസ ഹരിഗമ പരദീസ.
പാട്ട് പാട്, ഒരു പാട്ട് പാടിക്കൊടുക്കും മേതു. പുതിയൊരു പാട്ട് പാടിക്കൊടുത്ത മേതു, മറന്നുപോയാ?
C C C C C two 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 A A A A A A B C D E F G H I J K L M N P L M N P Q R S T U V W X Y Z.
S Y U V W Z.
കഴിഞ്ഞു.
ഏ വെരി ഗുഡ്. ഇനി മണിക്കൂട്ടിന്റെ ഒരു പാട്ടേ.
ഏത് പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ
മണിക്കൂട്ടിന് ഏതെങ്കിലും ഒരു പാട്ടോ, ഒരു ഇഷ്ടമുള്ള ഒരു സിനിമ പാട്ടോ?
സിനിമ പാട്ട് കാത്തിരുന്ന
സിനിമ
ആ അത് അത് പാടുന്നതന്നല്ലേ എപ്പോഴും.
എപ്പോഴാ വേറെ പാട്ട് പഠിച്ചാ പാടായിരുന്നു.
അച്ഛാ ഞാൻ
ഇപ്പൊ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട് അമ്മേ.
ആ ആ
പാടിത്തരാം സിനിമ. സിനിമ സിനിമ കാ ഹേ ഹേ ഹേർ ചുബാവി क्या है.
ആ ഏ
അ- അച്ഛാ അല്ല അമ്മേ, ഇപ്പൊ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ അന്ന് മോനെ
ഒരു പാട്ടാണ്, അത് പഠിച്ചിട്ട. അത് ഭയങ്കര ടഫ് പാട്ടാണ്.
പഠിക്കപ്പാ. എന്നാ ടഫ് പാട്ടെല്ലാം മണിക്കൂട്ടം പോയി പഠിച്ചെടുക്കലുണ്ടല്ലോ.
നൂറുപ്യ തരാൻ പറഞ്ഞ് പറ്റിച്ചിട്ട് ഇനി ഞാൻ പഠിക്കൂല.
ഏ
അയ്യായിരം ഉറുപ്യ തരാന്ന് പറഞ്ഞാൽ ഇനി ഞാൻ പഠിക്കൂല.
അങ്ങനെ പറയരുത് മണിക്കൂട്ടാ, പഠിക്കണം.
പഠിക്കും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു മാജിക് കാണിച്ചത്തെ.
ആ ആ
ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ,
ഇല്ല, എന്തോ അടിപൊളി മാജിക് കാണിച്ചു തരുന്നുണ്ട്.
കണ്ടോ?
ഞാൻ കാണിക്കേ.
നേരത്തെ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ഒന്നുമില്ലല്ലോ.
അതൊരു അതാ മാജിക്ക്.
ഭയങ്കര മാജിക് ആയിപ്പോയല്ല. അതെങ്ങനെയാന്നുള്ളതായിരിക്കും പറഞ്ഞു കൊടുക്കാൻ മണി.
അതാ
ഏ
ഇല്ല.
അപ്പൊ ശ്രീനാഥിനത് അതിന്റെ ഇടയ്ക്ക് ഏതോ ഒരു കോള് വന്നേ. ശ്രീനാഥിന്റെ പഴയകാല സുഹൃത്ത്,
और क्या बोलूं भाई?
അ- ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അമ്മേ.
ബാല്യകാല സുഹൃത്ത്. ഏ ആ ആടെ വെച്ച് ഞാൻ സൈക്കിളിന്റെ അടുത്ത് എടുക്കുന്ന എല്ലാരും കാണുന്നു.
ഇപ്പൊ ശരിക്കും
അങ്ങനെ സമീത രാത്രിയായി, നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. മേതൂട്ടി
മേതുട്ടിക്ക് ഉറക്കം വന്നു നല്ലോണം. എന്താ ഒന്നും മിണ്ടുന്നില്ല.
ഉം മേതൂട്ടിക്ക് ഉറക്കം വന്നു.
മേതുവാവേ ഉറക്കം വന്നുവാ? എന്താ മിണ്ടാത്തെ?
ചൊടിയാ മേതു, ഉറക്കം വന്നോണ്ടാന്നല്ലേ?
ഓള് കുറച്ച് സമയം ഫോണെല്ലാം കണ്ടു അപ്പം.
ആ കുറച്ചേരം പഠിച്ചു, കുറച്ചേരം ഫോണെല്ലാം കണ്ടു. അപ്പൊ അങ്ങനെ ഇരുന്ന് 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 സമയം അങ്ങ് പോയി.
ആ അതെ, ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഇല്ല, മറ്റ് ഉച്ചക്ക് ഉറങ്ങലുണ്ടായിനി.
എന്താ?
വന്നിട്ട് എക്സാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഇന്നലെയെല്ലാം ഉറങ്ങീനി.
അതെ ഇന്ന്
അപ്പോ ഇന്ന് ഉറക്കമുണ്ടായിട്ടില്ല ആക്ക്. അതുകൊണ്ടാണ് നേരത്തെ, ഇല്ലെങ്കിൽ പന്ത്രണ്ട് മണിയെല്ലാം ആവും ഇപ്പോൾ ഒന്ന് ഉറങ്ങണമെങ്കിൽ.
ആ
ഇന്ന് ഉച്ചക്ക് ഉറങ്ങാത്തോണ്ട് ഒരു ഉറക്കമുണ്ട്.
ഇയാൾ എടിയോ നോക്കിയിരിക്കുന്നു. എന്താടോ?
ഉം
ഏ ഏ ഉറക്കം വന്നിട്ടാ? ഏ
ചോറ്.
രണ്ടാൾക്കും ഉറക്കം വന്നു സത്യം പറഞ്ഞാല്.
ആ നേരത്തെ ആ ഒരു ഇതൊന്നും ഉഷാറ്
ഉഷാറൊന്നും ഇല്ല ഇപ്പം. അതിൻ്റെ ഇടയ്ക്ക് കളിച്ചു കുറേ നേരം, അമ്മമ്മയും മക്കളും കൂടെ ഒളിച്ചും പൊത്തെല്ലാം കളിച്ചു.
ആ
അപ്പൊ മേതു ഇതാ ജലദോഷത്തിന്റെ ഇതായിട്ട് ആ ഒരു മരുന്ന് കുടിക്കണത്രേ. മേതൂട്ടി ഒരു മരുന്ന് കുടിക്കാനില്ലേ മേതൂട്ടി?
ആടെ.
അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.